കൊച്ചി കളമശ്ശേരിയിലുണ്ടായ വെള്ളക്കെട്ടിൽ പരസ്പരം പഴിചാരി സി പി എമ്മും കോൺഗ്രസും. മന്ത്രി പി രാജീവിന്റെ ഓഫീസിലേക്ക് കോൺഗ്രസ് പ്രതിഷേധ മാർച്ച് നടത്തിയപ്പോൾ യു ഡി എഫ് ഭരിക്കുന്ന കളമശ്ശേരി നഗരസഭയിലേക്ക് സി പി എമ്മും പ്രതിഷേധ പ്രകടനം നടത്തി.
കളമശ്ശേരിയിൽ വെള്ളക്കെട്ടിലുണ്ടായ ദുരന്തത്തിൽ പരസ്പരം പഴിചാരുകയാണ് ഭരണപ്രതിപക്ഷ മുന്നണികൾ. ജനങ്ങൾ ദുരിതത്തിലായപ്പോൾ ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി പി രാജീവ് നാടകം കളിക്കുകയാണെന്ന് ആരോപിച്ചാണ് കോൺഗ്രസ് എം എൽ എ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. ജനങ്ങളോട് മന്ത്രി നിരുത്തരവാദിത്തം കാണിക്കുകയാണെന്ന് മാർച്ച് ഉദ്ഘാടനം ചെയ്ത Ernakulam D C C president Muhammad Shiyas ആരോപിച്ചു.
യോഗം ചേരാൻ തീരുമാനിച്ച രാജീവ് യോഗത്തിലേക്ക് വന്നിട്ട് കാറിൽ നിന്നിറങ്ങി യോഗസ്ഥലത്തേക്ക് കയറാതെ ഓടിപ്പോയത് എന്തുകൊണ്ടാ? നിങ്ങൾക്ക് ഭയവുമാണ്. ആരെ ഭയം? ജനങ്ങളുടെ പ്രതിഷേധത്തെയാണ് ഭയം. കോൺഗ്രസ്സുകാരെ യു ഡി എഫുകാരെ ഒന്നുമല്ല നിങ്ങൾക്ക് ഭയം. നിങ്ങൾക്ക് ഭയം ജനങ്ങളുടെ പ്രതിഷേധത്തെയാണ്. ആ ജനങ്ങളുടെ പ്രതിഷേധത്തെയാണ് നിങ്ങൾ ഭയക്കേണ്ടത്. രാജീവ്, ഞാൻ ഒരു കാര്യം രാജീവിനോട് പറയുന്നു. രാജീവ് ഭയന്നു വേണം ഇനി മുന്നോട്ട് പോകാൻ. കാരണം കളമശ്ശേരിയെ പോലെയുള്ള ഏറ്റവും വ്യവസായ അടിസ്ഥാനത്തിൽ വ്യവസായത്തിന്റെ തലസ്ഥാനം എന്നറിയപ്പെടുന്ന ഈ മേഖലയിൽ, നൂറുകണക്കിന് സ്ഥാപനങ്ങളുള്ള ഈ മേഖലയിൽ അവിടെ കാര്യക്ഷമമായ പ്രവർത്തനം നടത്തിയില്ലെങ്കിൽ, ജനപ്രതിനിധിയുടെ സാന്നിധ്യമുണ്ടായില്ലെങ്കിൽ രാജീവ് ഇനിയും ഭയപ്പെട്ട് മാത്രമേ ഇവിടെ പോകാൻ സാധിക്കുകയുള്ളൂ. ഇനിയും രണ്ട് വർഷക്കാലമുണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിന്, ഇനിയും രണ്ട് വർഷക്കാലത്തോളമുണ്ട്. ഈ രണ്ട് വർഷക്കാലവും ഭയപ്പെട്ട് തന്നെയാണ് രാജീവിന് പോകാൻ സാധിക്കുകയുള്ളൂ. ഇതുപോലെ ബാരിക്കേഡും പോലീസും എല്ലാം സംരക്ഷണം ഒരുക്കി എത്ര കാലം രാജീവിന് ഇതിലൂടെ സഞ്ചരിക്കാൻ കഴിയും? ഈ പ്രതിഷേധത്തെ ഭയന്നുകൊണ്ട് മാത്രമാണ് രാജീവിന് മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ.
വെള്ളക്കെട്ടൊഴിവാക്കാൻ അടിയന്തരമായി തോടുകളും കാനകളും ശുചീകരിക്കാനുള്ള നടപടി യു ഡി എഫ് നടത്തുന്നില്ല എന്ന് ആരോപിച്ചായിരുന്നു സി പി എമ്മിന്റെ പ്രതിഷേധം. യു ഡി എഫ് ആണ് കളമശ്ശേരി നഗരസഭ ഭരിക്കുന്നത്. ശുചീകരണം തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ ഉത്തരവാദിത്തമാണെന്ന് സി പി എം ആരോപിച്ചു.
ങ്ങളല്ലല്ലോ, മറ്റ് സാമൂഹ്യ സംഘടനകളല്ലല്ലോ. ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന യു ഡി എഫ് സംവിധാനം മോശമായതുകൊണ്ടാണ്. അത് അംഗീകരിക്കാൻ ഇവിടുത്തെ ഭരണകൂടം തയ്യാറാകണം. എന്തുകൊണ്ട് നിങ്ങൾ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനം കളമശ്ശേരി മുനിസിപ്പാലിറ്റിയിൽ മാത്രം നടത്തിയില്ല എന്ന് ജനങ്ങളോട് സമാധാനം ബോധി ബോധിപ്പിക്കണം. എൻക്രോച്ച് ചെയ്തിട്ടുള്ള ഭൂമി തിരിച്ചു പിടിച്ച് തോട് പഴയ തോട് സ്ഥാപിക്കുന്നതിലേക്ക് എത്തിയാൽ ഏറ്റവും നല്ലതായിരിക്കും.
ഇരുമുന്നണികളും പരസ്പരം കുറ്റം ചുമത്തി രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ ജനങ്ങൾ വെള്ളക്കെട്ടിൽ മുങ്ങുകയാണ്. കാലവർഷം കനക്കുന്നതോടെ കളമശ്ശേരി നിവാസികളുടെ ആശങ്ക ഇനിയും വർദ്ധിക്കും. Amrita News, കൊച്ചി.